ഏകാധിപത്യപരമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നു, സർവകലാശാലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. അത് കേരള സർവകലാശാലയെ മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ സർവകലാശാലകളെയും VC Mohanan Kunnummal കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് SFI പ്രവർത്തകരുടെ ആരോപണം. അതിന്റെ ഭാഗമായി 14 ദിവസമാണ് കുടിൽ കെട്ടി പന്തൽ കെട്ടി സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ പ്രവർത്തകർ സമരം നടത്തിയത്. ആ സമരത്തിലെ ആ പന്തൽ പൊളിച്ചു നീക്കാനും പ്രവർത്തകരെ ഇവിടെ നിന്നും നീക്കി പോലീസ് സുരക്ഷ ഏർപ്പെടുത്താനും മോഹനൻ കുന്നുമേൽ പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. അത് വലിയ സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോയതിനു ശേഷവും സർവകലാശാല ആസ്ഥാനത്തിന് കാവൽ വേണമെന്ന്, പോലീസ് കാവൽ വേണമെന്ന് VC പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പോലീസ് കാവലിലാണ്, വലിയ പോലീസ് കാവലിലാണ് സർവകലാശാല ആസ്ഥാനം നിലവിലുമുള്ളത്. അതിനിടയിലാണ് ഇന്ന് സർവകലാശാല ആസ്ഥാനത്തേക്ക് സംസ്ഥാന കമ്മിറ്റി തന്നെ ഒരു പ്രതിഷേധവുമായി ആഹ്വാനം ചെയ്ത, ഒരു മാർച്ച് ആഹ്വാനം ചെയ്ത് ആ മാർച്ച് കഴിഞ്ഞ അരമണിക്കൂറിലധികമായി ഇവിടെ തുടരുകയാണ്. വലിയ പോരാട്ട വീര്യം വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതേസമയം തുടക്കത്തിലുള്ളൊരു സംഘർഷാവസ്ഥ ഇപ്പോഴില്ല. പ്രവർത്തകർ പലതവണ പോലീസിന് നേരെ വാക്കുതർക്കവും ഒപ്പം തന്നെ വാക്കേറ്റവും ഒക്കെ കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തിയെങ്കിലും അതിനപ്പുറത്തേക്ക് പോലീസ് ഇന്നലെ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു വലിയ തർക്കത്തിലേക്ക് അതല്ലെങ്കിൽ വലിയ സംഘർഷത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. പ്രവർത്തകർ ഇപ്പോഴും ഈ പ്രതിഷേധം ആ നിലയിൽ തന്നെ അവർ തുടരുകയാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർ പിന്നീട് അതിന് ശ്രമവും നടത്തിയിട്ടില്ല. അപ്പോൾ അത് ഈ സമരം സമാധാനപരമായി അവസാനിപ്പിക്കുകയാണോ പ്രവർത്തകർ, അതല്ല വലിയ സമരവീര്യത്തോടു കൂടി തന്നെ ഇത് തുടരുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും വീണ്ടും കാണേണ്ടി വരും. നിലവിൽ ആ സമരവീര്യത്തിന് ഒരല്പം പോലും കുറവില്ല എന്നുള്ളത് നമുക്ക് അതിനിടയിൽ തന്നെ പറയാനും പറ്റും. കാരണം പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികൾ വലിയ നിലയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ സമരം തുടരുന്നത്. സ്മിത.
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 14 ദിവസം കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ കുടിൽ കെട്ടി പ്രതിഷേധിച്ചു. അതിനുശേഷം ജില്ലാ ആസ്ഥാനങ്ങളിലെല്ലാം തന്നെ SFIയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ ഈ പ്രതിഷേധം കേരള സർവകലാശാല ആസ്ഥാനത്ത് തുടരുമ്പോഴാണ് ഈ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. ബാരിക്കേഡുകൾ തകർത്ത് മറികടന്ന് കടക്കാൻ തുടങ്ങിയ പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. 5 തവണ ജലപീരങ്കി പ്രയോഗമുണ്ടായി പോലീസിന്റെ ഭാഗത്തു നിന്ന്. പിന്നീട് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെയും നമ്മൾ കാണുന്നുണ്ട്. അതങ്ങനെ ആ പ്രവർത്തകരുടെ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. VCക്കെതിരാണ് പ്രതിഷേധം, മുദ്രാവാക്യം വിളികൾ. VCയുടെ തീരുമാനങ്ങളെല്ലാം തന്നെ ഏകാധിപതിയെ പോലെയാണ്, ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നു. സർവകലാശാലകളിലെ ജനാധിപത്യ സ്വഭാവമുണ്ട്, അത് കേരള സർവകലാശാലയിൽ അത് തകർക്കാൻ VC ശ്രമിക്കുന്നു. ഈ രീതിയിൽ കാവ്യവൽക്കരണം നടത്താൻ ശ്രമിക്കുന്നു VC. അങ്ങനെ VCക്കെതിരായ മുദ്രാവാക്യം വിളിയോടെയാണ് ഈ പ്രതിഷേധം തുടർന്നു പോകുന്നത്. ഷഫീദ് റാവുത്തർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷഫീദ്, 5 തവണ ജലപീരങ്കി പ്രയോഗം നമുക്ക് കാണാം. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് പ്രവർത്തകർക്ക്. പോലീസുമായി തർക്കവും വാക്കുതർക്കങ്ങളും എല്ലാം ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ സമാധാനപരമായ ഒരു മുദ്രാവാക്യം വിളിയിൽ നിൽക്കുകയാണോ? പോലീസും സംയമനം പാലിക്കുകയാണോ?
ഇപ്പോൾ SFIയുടെ സംസ്ഥാന നേതാക്കളടക്കം ഈ മാർച്ച് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. PM Arsho ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തി പ്രവർത്തകരുമായി സംസാരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയതാണ്. പിന്നീട് അത് പഴയപടി തിരിച്ചു വന്നു. ഈ സമരത്തിൽ, അതായത് VCക്കെതിരെ SFI നടത്തുന്ന ഈ ക്യാമ്പയിൻ അല്ലെങ്കിൽ ആ ക്യാമ്പയിൻ സമരത്തിൽ നിന്ന് SFI ഒരടി പിന്നോട്ടില്ല എന്നവർ ഉറപ്പിക്കുകയാണ് ഇന്നത്തെയും സമരത്തോടുകൂടി. ഇന്നലെ നടന്നത് അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളാണെങ്കിൽ ഇന്നത് അങ്ങനെയല്ല. ഇന്ന് SFI സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് പറയുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് നടത്തുന്നു. പോലീസിനെതിരെ അടക്കം, പോലീസുമായിട്ടടക്കം ഉന്തും തള്ളും ഉണ്ടാകുന്നുണ്ട്. അവർ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒന്നാമത്, നിയമമനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ആ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ ഫലം പുറത്തുവിടണം, അത് നടപ്പാക്കണം എന്നുള്ള SFIയുടെ ആവശ്യം. രണ്ടാമത്തേത്, ഈ സർവകലാശാലകളെ ആകെ കാവ്യവൽക്കരിക്കാനുള്ള ചില VC-മാരുടെ ശ്രമം, അത് കേരള VCയും ആവർത്തിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ചില നീക്കങ്ങൾ കേരള VCയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അതിനെതിരെ തങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് തുടങ്ങിവെച്ച ആ ക്യാമ്പയിൻ അതിപ്പോഴും തങ്ങൾ തുടരുകയാണ് എന്നുള്ളൊരു സന്ദേശം കൂടി SFI ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്.
യെസ്,
ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരള സർവകലാശാലയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സർവകലാശാലയിൽ തുടരുന്ന ചില അനിശ്ചിതത്വങ്ങളുണ്ട്. ഈ അനിശ്ചിതത്വങ്ങളൊക്കെ കാരണം ഈ പുതിയ VC ആണ്, കേരള സർവകലാശാല VC ആണ് എന്നുള്ളത് അവർ ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ VCയോടുള്ള പ്രതിഷേധം അത് അങ്ങേയറ്റം ശക്തമായി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് SFI ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാല ആസ്ഥാനത്തിന്റെ മുൻവശം അവർ കേരള VCയെ കാണാനില്ല എന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടി അതിൽ അദ്ദേഹത്തിന്റെ ചിത്രമടക്കം ആലേഖനം ചെയ്തിരിക്കുന്നത് RSSുമായി ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ ആ രീതിയിൽ കേരള VC RSSന്റെ ചട്ടുകമായി മാറി, മാത്രവുമല്ല ആ രീതിയിൽ അവർ അതിനെ നയിക്കുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന സന്ദേശം. ഏതായാലും ഇവരുടെ തുടർ സമരമടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ അറിയിക്കും. സ്മിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഒപ്പം സലീം മാലിക്കും നമുക്കൊപ്പം ഈ പ്രതിഷേധത്തിന്റെ തത്സമയ റിപ്പോർട്ടുകളുമായി ചേർന്നു.